മുടി വളരുവാനും മുടി കൊഴിച്ചിൽ മാറുവാനും മുടി നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും വേണ്ടി ഒരു എണ്ണ തയ്യാറാക്കാൻ പോവുകയാണ്. ഇത് കയ്യോന്നി അഥവാ ഭൃംഗരാജ്. ഇത് കറിവേപ്പില, ചെമ്പരത്തിപ്പൂവ്, തുളസിയില, പനിക്കൂർക്ക, വെറ്റില, ഉള്ളി, കരിഞ്ജീരകം ഇവയിട്ട് നന്നായിട്ട് എണ്ണ കാച്ചാൻ പോവുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം തന്നെ ഭൃംഗരാജൻ അഥവാ കയ്യോന്നി ഇടുകയാണ്. ഇട്ട് വേപ്പില, വെറ്റിലയുടെ ഞെട്ട്, തുളസി, പനക്കൂർക്കില, ചെമ്പരത്തി പൂവ്, ഉള്ളി, കരിഞ്ജീരകം.
ഇത് നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് പാകമാകുമ്പോൾ എടുത്ത് അരിച്ചെടുക്കാം. സമയമെടുക്കും ഇത് മൂക്കുവാൻ. തയ്യാറായിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അരിച്ച് ബോട്ടിലാക്കാം. നമ്മുടെ എണ്ണ തണുത്ത് അത് അരിച്ച് ബോട്ടിലാക്കിയിരിക്കുകയാണ്. ഇത് അറുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണയാണ് നമ്മൾ കാച്ചാനിട്ടത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ബോട്ടിലേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. പക്ഷേ അതിനകത്ത് അടങ്ങിയ ചേരുവകൾ ഇച്ചിരി കൂടുതലായിരുന്നു. അതുകൊണ്ടാണ് എണ്ണ കുറഞ്ഞത്. പക്ഷേ ഈ എണ്ണക്ക് ഗുണം കൂടുതലാണ്. ഇത് മുടി നന്നായിട്ട് വളരാനും അകാലനര കുറയാനും താരൻ താരൻ പോകും. അതുകൂടാണ്ട് മുടി നന്നായിട്ട് തഴച്ച് വളരും. ഇത് ഉപയോഗിച്ച് നോക്ക്, ട്രൈ ചെയ്യുക എല്ലാവരും. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.